പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മള് സിയാമുമായി ബന്ധപ്പെട്ട് കുലു വശ്റബു ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബിയദു മിനൽ ഖൈത്തിൽ അസ്വദി മിനൽ ഫജ്രി, ഈ ഭാഗമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അതില് കുലു വശ്റബു എന്നുള്ള ഈ രണ്ട് പദവും ഫജ്ർ എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, പുലരി എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, തിന്നുക കുടിക്കുക എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന ഭാഗമാണ് നമ്മൾ വിശദീകരിച്ചത്. ഇനി അതില് ആ ഭാഗത്ത് ഹൈത്തുൽ അബിയദ്, ഹൈത്തുൽ അസ്വദ്, ഹത്താ യതബയ്യന, ഇത്രയും ഭാഗങ്ങൾ, ഈ രണ്ട് മൂന്ന് പദങ്ങൾ കൂടി ഒന്ന് വിശദീകരിക്കേണ്ടതുണ്ട്. ആ ഭാഗം വിശദീകരിക്കാനാണ് ഇന്ന് ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അത് വിശദീകരിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, ഈ നമ്മളിപ്പോ വായിച്ചു കൊണ്ടിരിക്കുന്നത് മുസ്ഹഫിന്റെ ആന്തരികമായ വായനയാണ്. അതിന്റെ സത്തയാണ് നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് ജവാഹിർ, അതിന്റെ ജൗഹർ, അതാണ് അഹ്ലുൽ ജവാഹിർ. ജൗഹറിന്റെ ആളുകൾക്ക് അതെടുക്കാം എന്ന് പറയുന്നത് നമ്മൾ ഇത് ആവശ്യമുള്ള ആളുകൾക്ക് ഇതെടുക്കാം എന്ന് പറയുമ്പോ ഇതിന് ചരിത്രപരമായ വായനയല്ല ഇത് എന്നർത്ഥം, ഇത് ബാഹ്യമായ വായനയല്ല എന്നർത്ഥം. അത് ഇവിടെ ഉണ്ട്. ഇതിന്റെ ചരിത്രപരമായ വായന, ഇത് ഈ മുസ്ഹഫ് എവിടെ നിന്ന് വന്നു എന്നും എങ്ങനെ വന്നു എന്നും ഇതിന്റെ ചരിത്രപരമായ വായന, ബാഹ്യമായ വായന ഇവിടെ ഉണ്ട്. ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളും പരിഭാഷകളും അതിന്റെ പേരിൽ ഇവിടെ രചിക്കപ്പെട്ടിട്ടുണ്ട്. അത് വേണ്ട ആളുകൾക്ക്, എൻ്റെ സഹോദരങ്ങൾക്ക് അത് എടുക്കാം. നമ്മൾ ഇതിനെ ഇൽമിയായിട്ട്, ശാസ്ത്രീയമായി, യുക്തിഭദ്രമായി, മാനവികമായി ഇതിന്റെ ആ തലത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇങ്ങനെ വായിച്ചിട്ട് ഇത് മാനവികമാണ്, മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനെ പൂർണ്ണമായിട്ടും സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്നതാണ് എന്ന് തോന്നുന്ന ആളുകൾക്ക് മാത്രം ഈ വായനയുമായി ഈ പഠനവുമായി മുന്നോട്ട് പോയാൽ മതി എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം ചില ആളുകൾക്ക് ചരിത്രം ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതിന് തീരെ ചരിത്രം ഇല്ല എന്നല്ല, പക്ഷേ ഇത് നമ്മൾ ഈ ഒരാശയം, ഒരു വസ്തുവിനെ നമ്മൾ സ്വീകരിക്കുക, അത് നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്രദമാണോ പ്രയോജനപ്രദമാണോ എന്ന് നോക്കിയിട്ടാണ്. അങ്ങനെ ഇത് മാനവരാശിക്ക് ഗുണകരമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഈ പഠനവുമായി എൻ്റെ സഹോദരങ്ങൾ മുന്നോട്ട് പോയാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരാം.
ഈ ഹൈത്തുൽ അബിയൽ, ഹൈത്തുൽ അസ്വദ് എന്ന് പറയുന്ന ഈ രണ്ട് വാക്ക്, ആദ്യം ഹത്താ യതബയ്യന ലക്കുമുൽ ഹൈത്തുൽ അബിയലു മിനൽ ഹൈത്തുൽ അസ്വദി എന്ന് പറയുന്ന അതുവരെ quran ഇറങ്ങിയിട്ടുള്ളുണ്ടായിരുന്നെന്നാ പറയുന്നത്. അതിന് ചില സിയാക്ക്, അതിന്റെ അവതരണ കാരണവും അതിന്റെ സബബുൻ നുസൂലും ഒക്കെ പറയുന്നത് അങ്ങനെയാണ്. അതായത് അവർക്ക് പുലരുവോളം തിന്നുക എന്ന് പറയുമ്പോൾ ഏത് വരെ എന്നുള്ളത് മനസ്സിലായില്ല എന്നാണ്. അപ്പൊ ആദ്യം ഹൈത്തുൽ അബിയൽ ഹൈത്തുൽ അസ്വദ് എന്ന് പറയുന്ന വെള്ള നൂല്, കറുത്ത നൂല്, നൂല് ആ കാലഘട്ടത്തില് ത്രെഡ് നൂലുണ്ടോ എന്നുള്ളത് വേറെ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇനി ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, ഇല്ല എന്നുള്ളത് നമ്മൾ അറിയാത്ത കാര്യമാണ്, ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. നൂലൊക്കെ എന്നാണ് പിന്നെ വന്നതെന്നൊക്കെ അതിന്റെ ചരിത്രം പഠിച്ചു നോക്കുക. ആ കാര്യം അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഉണ്ടെങ്കിൽ ഉണ്ടായി ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ വേണ്ട, നമുക്ക് അത് നമ്മുടെ വിഷയമല്ല. അപ്പോ ആ സഹാബത്ത്, പ്രവാചകന്റെ അനുചരന്മാർ ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനുമുള്ള സമയം തീർന്നോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി അവര് തലയിണയുടെ അടിയിൽ വെള്ള നൂലും കറുത്ത നൂലും വെച്ചുകൊണ്ടായിരുന്നു അവർ കിടന്നുറങ്ങിയിരുന്നത് എന്നും, അങ്ങനെ ഭക്ഷണപാനീയങ്ങൾ അവർ ഭക്ഷണം കഴിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവ എടുത്ത് പരിശോധിക്കാറുണ്ടായിരുന്നു എന്നുമാണ് ഇതിന്റെ സബബുൻ നുസൂലായിട്ട് പറയുന്നത്. അപ്പൊ ഇത് അവർക്ക് ബുദ്ധിമുട്ടായപ്പോ പിന്നീട് മിനൽ ഫജ്രി എന്നുള്ളത് കൂടി അവതരിപ്പിച്ചു എന്നാണ്. നിങ്ങൾ കാണിക്കുന്ന വെള്ള നൂലും കറുത്ത നൂലും അല്ല, പ്രഭാതത്തിന്റെ വെള്ള നൂലും കറുത്ത നൂലുമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന ഒരു മിനൽ ഫജ്രി എന്നുള്ള വാക്കുകൂടി പിന്നീട് അവതരിപ്പിക്കപ്പെട്ടു എന്നാണ് അതിനെക്കുറിച്ച് പറയുന്ന അവതരണ കാരണങ്ങളിൽ പലതും പല പല കാരണങ്ങളിൽ ഒന്നതാണ്. അതെന്തുമായിട്ട് നമ്മളത് നമ്മുടെ വിഷയമല്ല. ഇവിടെ ഹൈത്തുൽ അബിയൽ, ഹൈത്തുൽ അസ്വദ്, ഹത്താ യതബയ്യന, ഈ മൂന്ന് വാക്കൊന്ന് പരിശോധിക്കാം. യതബയ്യന എന്ന് പറയുന്നത് ഒരിക്കലും തന്നെ ഒരു പകലും ഒരു രാത്രിയും, നമ്മൾ ഈ കാണുന്ന 24 മണിക്കൂറിലെ സൂര്യൻ ഉദിക്കുന്ന പകലും സൂര്യൻ അസ്തമിക്കുന്ന രാത്രി, അസ്തമിക്കുമ്പോഴുണ്ടാകുന്ന രാത്രിയും ഇത് തബയ്യുനാകുക, വ്യക്തമാവുക എന്നുള്ള രീതിയിൽ quran ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒന്നുകിൽ അവന്റെ ആയാത്തുകൾ, അല്ലെങ്കിൽ അവന്റെ കിതാബ്, അല്ലെങ്കിൽ ഒരു കൂട്ടരുടെ ഈമാൻ, ഇതൊക്കെയാണ് വ്യക്തമാവുക എന്നുള്ളതിനെ കുറിച്ച് quran ഉപയോഗിച്ചിട്ടുള്ളത്.
ഇപ്പൊ ഒരു വെള്ള ഷർട്ടും കറുത്ത ഷർട്ടും ഹത്താ യതബയ്യന അത് ആ രീതിയിലൊന്നും മുസ്ഹഫ് ഉപയോഗിച്ചിട്ടില്ല എന്നർത്ഥം. എന്നതുപോലെ തന്നെ രാവും പകലും, അതായത് നമ്മൾ ഈ കാണുന്ന ഈ രാവും പകലും ആളുകൾക്ക് വ്യക്തമായി മനസ്സിലാവുന്നത് വരെ എന്നുള്ള രീതിയിൽ വിശദീകരിക്കപ്പെട്ടിട്ടില്ല മുസ്ഹഫ് എന്നർത്ഥം. ഇപ്പൊ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, സനുരീഹിം ആയാത്തിന ഫിൽ ആഫാഖി വഫി അൻഫുസിഹിം ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്ഖു. കണ്ടോ, ഹക്കാണ് അവിടെ വ്യക്തമായി കിട്ടുന്നത്. സനുരീഹിം ആയാത്തിന, എന്റെ ദൃഷ്ടാന്തങ്ങൾ, എന്റെ തെളിവുകൾ ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കും. ഫിൽ ആഫാക്കി, അവരുടെ ചിന്തകളുടെ ഉന്നതമായ തലങ്ങളിൽ, വഫി അൻഫുസിഹിം, അവരുടെ മനസ്സുകളിലും, ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്ഖു, അത് സത്യമാണ് എന്ന് അവർക്ക് വ്യക്തമായി ബോധ്യപ്പെടുന്നത് വരെ. അപ്പൊ നിങ്ങൾ നോക്കൂ, നസൽന അലൈക്കൽ കിതാബ തിബിയാനല്ലി കുല്ലി ഷൈഇൻ, കിതാബാണ് തിബിയാനാകുന്നത്. അതുപോലെ തന്നെ ഇവിടെ ആയാത്തുകൾ ആണ് അവരുടെ ആഫാക്കില്, അത് നമ്മുടെ ആഫാക്കിലും ആകാം, പ്രപഞ്ചത്തിലെ പിന്നെ വിജ്ഞാനത്തിന്റെ മേഖലകളിലും ആകാം. ഏതായാലും അവരിലും ആഫാക്കുകൾ ചക്രവാളങ്ങളിൽ നിന്നൊക്കെയാണ് ഇപ്പൊ എഴുതിയിട്ടുള്ളത്. ആ ഉഫ്ക എവിടെയെന്നുള്ളതൊക്കെ പിന്നീട് വിശദീകരിക്കാം. അപ്പൊ അവിടെ നമ്മുടെ ആയാത്തുകൾ നമ്മൾ അവർക്ക് കാണിച്ചു കൊടുക്കും, തെളിവുകൾ കാണിച്ചു കൊടുക്കും. ഹത്താ യതബയ്യന, ആ വാക്കാണ് ഇപ്പൊ നമുക്ക് ഇവിടെ വേണ്ടത്. ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹക്കു എന്നുള്ളത്. അപ്പൊ തബയ്യുനാകുക എന്ന് പറയുന്നത് ജ്ഞാനമാണ്, അറിവാണ്, തെളിവുകളാണ്, ദൃഷ്ടാന്തമാണ്, ഈമാനാണ്. ഇതൊക്കെയാണ് ഒരാൾക്ക് വ്യക്തമായി മനസ്സിലായി പിന്നെ കിട്ടുന്നത്, വ്യക്തമായി കിട്ടുന്നത്. അല്ലാതെ ഏതെങ്കിലും രണ്ട് കളറുകൾ വ്യക്തമായി കിട്ടുന്നത് വരെ എന്നുള്ള അർത്ഥത്തിനല്ല എന്നർത്ഥം. അപ്പൊ എത്തബയ്യന മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എത്തബയ്യന എന്ന് പറയുന്നത് ആയാത്തുകളാണ് എത്തബയ്യനാകുന്നത്, കിതാബാണ് തിബിയാനാകുന്നത്. അതുപോലെ തന്നെ ഈമാന് തബയ്യനാകുന്നതിനെ കുറിച്ചും ഒരു വചനത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് quran തബയ്യുനാകുന്നതിനെ കുറിച്ച് പറയുന്നത്. അല്ലാതെ രണ്ട് കളറുകൾ, കറുത്ത കളറും വെളുത്ത കളറും വ്യക്തമായി മനസ്സിലാവുന്നത് വരെ എന്ന അർത്ഥത്തിൽ മുസ്ഹഫ് ഉപയോഗിച്ചിട്ടില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനി ഹൈത്ത് എന്നുള്ളത് നൂല് എന്നുള്ള അർത്ഥത്തിനല്ല, ത്രെഡ് എന്നുള്ള അർത്ഥത്തിനല്ല.
ഇപ്പൊ ഖിയാത്ത് എന്നുള്ളതിന് ഇതേ അക്ഷരങ്ങൾ തന്നെ ഖിയാത്ത് എന്നുള്ളതിന് ഒരു സ്ഥലത്ത് സൂചി എന്ന അർത്ഥവും കൊടുത്തിട്ടുണ്ട്. സൂചിയുടെ സെമ്മ് ഓട്ടയിലൂടെ പിന്നെ ഒട്ടകം കടക്കുന്നത് വരെ അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നുള്ള രീതിയിൽ അവിടെ ഇതേ അക്ഷരങ്ങൾ ഹാ യാ ത്വാ അതേ അക്ഷരങ്ങൾ പറഞ്ഞപ്പോ അവിടെ പിന്നെ സൂചി എന്നാ പറഞ്ഞത്. ഇവിടെ ഹൈത്തിന് ത്രെഡ് എന്നാണ് പറയുന്നത്, നൂല് എന്നാണ് പറയുന്നത്. സത്യത്തിൽ ഹത്ത് ഹൈത്ത് എന്ന ഈ രണ്ട് സ്ഥലങ്ങളിലും അവര് അവരുടെ പിന്നെ ജീവിതത്തിൽ വരക്കുന്ന ജീവിത പദ്ധതികളും പ്ലാനുകളുമാണ്. ഹുത്തൂത്താണെന്ന് അർത്ഥം, ഹുത്തൂത്തുകളാണെന്ന് അർത്ഥം. ഹത്ത് ഹാ ത്വാ പിന്നെ അതിനോട് താ ചൂടുമ്പോഴാണ് ഹുത്തൂത്ത്, പദ്ധതി എന്ന് പറയും. നമ്മളൊരു ഏതെങ്കിലും ഒരു പ്ലാന് വരക്കുക എന്ന് പറയും. ഇപ്പൊ വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ എന്ന് പറയുന്നത് പിശാചിന്റെ കാലടികളല്ല. പിശാച് നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കി തീർക്കുന്ന പദ്ധതികളും പ്ലാനുകളുണ്ട്. അതിനെ നിങ്ങൾ പിന്തുടരരുത് എന്നാണ് പറയുന്നത്. അതിനെ നിങ്ങൾ പിന്തുടരരുത്. അത് എന്ത് പറഞ്ഞിട്ടാണ് പറയുന്നത്? കുലു വഷ്റബു എന്ന് പറഞ്ഞിട്ടാണ്, ഹലാലൻ ത്വയ്യിബൻ എന്ന് പറഞ്ഞിട്ടാണ്, നിങ്ങൾ നല്ലത് തിന്നുകയും കുടിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞിട്ടാണ് വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ. അപ്പൊ ആ തീറ്റയും കൂടി എന്താണെന്നുള്ളത് വളരെ സ്പഷ്ടമായി മനസ്സിലാകുന്ന ഒരു വചനാണത്. പൈശാചികത എന്താണ്? പൈശാചികമായ ആശയങ്ങളാണ്. ഞാൻ ഒരുപാട് പറഞ്ഞു എന്താണ് പൈശാചികത എന്നുള്ളത്. നമ്മുടെ മനസ്സിന്റെ പൈശാചികതയാണെങ്കിൽ ഇസ്സത്തുണ്ട്, കിബറുണ്ട്, ഹസദുണ്ട്, കറാഹത്ത്, വെറുപ്പുണ്ട്, അസൂയയുണ്ട്, വിദ്വേഷമുണ്ട്, അസൂയ ഉണ്ട്, അജ്ഞതയുണ്ട്. ഇതൊക്കെയാണ് പൈശാചികത നമ്മിൽ സൃഷ്ടിക്കുന്നത് എന്നുള്ളത് ഒരു 100 പ്രാവശ്യം നമ്മൾ പറഞ്ഞു. ഇതൊക്കെയാണ് പൈശാചികത നമ്മളിൽ സൃഷ്ടിക്കുന്നത്. ആ പിശാചിന്റെ പദ്ധതികളെയും പ്ലാനുകളെയും നിങ്ങൾ പിന്തുടരരുത്. നിങ്ങൾ ഹലാലും ത്വയ്യിബായത് ഭക്ഷിക്കുക എന്ന് പറയുമ്പോ നല്ല ആശയങ്ങളെ നമുക്ക് ഉൾക്കൊള്ളാനാണ് ആ പറയുന്നത്. അത് തന്നെയാണ് അതേ തന്നെ കുലു വഷ്റബു ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബിയൽ മിനൽ ഖൈത്തുൽ അസ്വദി. അബിയൽ എന്നുള്ള വാക്കാണ് പിന്നെ മറ്റൊന്ന്. വൈറ്റ് കളർ, വൈറ്റ് കളർ എന്നുള്ള അർത്ഥത്തിനല്ല, ഏറ്റവും അസ്വദ് എന്ന് പറയുന്നത് ബ്ലാക്ക് എന്നുള്ള അർത്ഥത്തിനുമല്ല, സിയാദത്താണെന്നർത്ഥം. നമ്മെ മുന്നോട്ട് നയിച്ചിരുന്ന പദ്ധതികളും പ്ലാനുകളും എന്തൊക്കെയായിരുന്നു ഇതുവരെ എന്നുള്ളതാണ് ഖൈത്തുൽ അസ്വദ്. അതായത് ഇതുവരെ നമ്മെ നയിച്ചിരുന്ന അന്ധവിശ്വാസങ്ങളായിരുന്നു, അനാചാരങ്ങളായിരുന്നു, കെട്ടുകഥകളായിരുന്നു, ഊഹങ്ങളായിരുന്നു. അതൊക്കെയാണ് നമ്മുടെ സിയാദത്ത്, നമ്മെ സാദ യസൂദ് സിയാദത്ത് നമ്മെ നയിച്ചിരുന്നത്, മുന്നോട്ട് കൊണ്ടുവന്നിരുന്നത്, കൊണ്ടുപോയിരുന്നത്. അതിൽ നിന്ന് ഇപ്പോ പുതിയ ഒരു മനുഷ്യർക്ക് വളരെ വ്യക്തമായി പിന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കലർപ്പുമില്ലാത്ത, പൈശാചികതയുടെ ഒരു കലർപ്പുമില്ലാത്ത പരിശുദ്ധമായ ആശയങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകുന്നത് വരെ, വ്യക്തമായി കിട്ടുന്നത് വരെ എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണല്ലോ യൗമ തബിയല്ലു വുജൂഹുൻ എന്ന് പറഞ്ഞത്. അത് യൗമ ഒരു ദിവസം എന്നല്ല, അത് നമ്മൾക്കറിയാം ഏത് രീതിയിലാണ് അത് വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത് എന്ന്. യൗമ തബിയല്ലു വുജൂഹുൻ എന്ന് പറയുന്ന ചില വീക്ഷണങ്ങൾ കറുത്തിരിക്കും, വെളുത്തിരിക്കും, ചില മുഖങ്ങൾ കറുത്തിരിക്കും എന്നൊക്കെയാണ് അവിടെ പാരമ്പര്യ പരിഭാഷ. യൗമ തബിയല്ലു വുജൂഹുൻ, ചില മുഖങ്ങൾ അന്ന് വെളുത്തിരിക്കുന്ന, നമ്മളെ ഈ ബാഹ്യമായ മുഖത്തെയാണ് അവർ പറയുന്നത് പാരമ്പര്യ പരിഭാഷയിൽ. വയൗമ തസ്വദ്ദു വുജൂഹുഹും, അന്ന് ചില മുഖങ്ങൾ അന്ന് കറുത്ത് കരുവാളിച്ചിരിക്കുന്നാണ് പറയണത്. നമുക്കറിയാം വജ്ഹ് എന്ന് പറയുന്നത് തന്നെ ബാഹ്യമായ അർത്ഥത്തിലല്ല എന്ന് പറഞ്ഞ അവരെ ഇതുവരെ പിന്നെ അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ഊഹങ്ങളുടെയും കെട്ടുകഥകളുടെയും വീക്ഷണങ്ങളായിരുന്നു അവര് ഇതുവരെ എടുത്തിരുന്നത് എന്നാണ്. അതാണ് യൗമ എന്ന് പറയുന്നത്. ആ വിജ്ഞാനത്തിന്റെ മേഖലയാണത്. മറ്റു ചില വിജ്ഞാനത്തിന്റെ മേഖലകൾ വെളുത്തിരിക്കുന്നു പറയുന്നത് പൂർണ്ണമായും അജ്ഞതയിൽ നിന്ന് മോചിതമായിരിക്കും അത് എന്നർത്ഥം. പുതിയൊരു വിജ്ഞാനത്തിന്റെ മേഖലയാണത് എന്നർത്ഥം. അതാണ് അത്തരമൊരു ചിന്താഗതികളും വീക്ഷണങ്ങളുമാണ് അവർ വെച്ചു പുലർത്തുന്നത് എന്നർത്ഥം. ഈ രണ്ട് തലത്തെയാണ് അവിടെ വിശദീകരിക്കുന്നത്. അതുകൊണ്ടാണ് മൂസയുടെ വൽമും യദക ഇലാ ജനാഹിക എന്ന് പറയുന്നത്. കക്ഷത്തിലേക്ക് കൈ വെക്കാനല്ല, തന്റെ കഴിവുകളെ മുഴുവൻ ചേർത്ത് വെക്കാനാണ് പറയുന്നത്. അപ്പോ ആ തഖ്റുജു ബൈള മിൻ ഗൈരി സൂഇൻ, അപ്പൊ അത് വെളുത്ത കൈ ഇങ്ങനെ വെളുത്ത് പ്രകാശിക്കും എന്നുള്ള അർത്ഥത്തിനല്ല. നമുക്ക് വിജ്ഞാനം നേടിയെടുക്കാൻ നമുക്ക് സാധ്യമായ നമ്മുടെ ഏത് കഴിവുകൾ എന്തൊക്കെയുണ്ടോ, സ്വാധീനങ്ങൾ എന്തൊക്കെയുണ്ടോ, അതെല്ലാം ചേർത്ത് വെക്കുമ്പോൾ വിജ്ഞാനത്തിന്റെ ഒരു മിൻ ഗൈരി സൂഇൻ, ഒരു അജ്ഞതയുടെ ഒരു ലെവലേശം പോലും ഇല്ലാതെ പൂർണ്ണമായും വിജ്ഞാനത്തിന്റെ സത്യത്തിന്റെ ഒരു പൂർണ്ണ പ്രഭയായിട്ട് അത് പുറത്തുവേക്ക് വരും എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോ ഈ പറഞ്ഞതിൽ നിന്നൊക്കെ എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഖൈത്തുൽ അബിയൽ ഖൈത്തുൽ അസ്വദ് എന്ന് പറയുന്നത് ഇതുവരെ നമ്മെ നയിച്ചിരുന്ന ആ അജ്ഞതയുടെ ഇരുളടഞ്ഞ ആ പിന്നെ പിന്നെ നമ്മുടെ ജീവിതത്തിൽ അതായിരുന്നു നമുക്ക് വരച്ചു, നമ്മുടെ മുന്നിൽ വരച്ചു വെക്കപ്പെട്ട ഒരു ജ്ഞാന പിന്നെ രേഖ അതായിരുന്നു. അതിൽ നിന്ന് ഇപ്പോ വിജ്ഞാനത്തിന്റെ അജ്ഞത കലരാത്ത വിജ്ഞാനത്തിന്റെ വെളുത്ത ആ ഹൈത്താണ്, ആ വിജ്ഞാനത്തിന്റെ ഒരു രേഖയാണ് നമ്മുടെ മുമ്പിൽ വരച്ചു കിട്ടിയിട്ടുള്ളത് ഇപ്പോ.
അത് നമ്മൾ പറയില്ലേ, എൻ്റെ മുന്നിൽ ഇപ്പൊ നല്ല ഒരു വ്യക്തമായ ഒരു ദൃഷ്ടാന്തമാണ്, വ്യക്തമായ ജ്ഞാനത്തിന്റെ ഒരു രേഖയാണ് ഇപ്പൊ നമ്മുടെ മുമ്പിൽ വരച്ചു കിട്ടിയിട്ടുള്ളത് എന്ന്. ഏതെങ്കിലും ഒരു നല്ല വിഷയത്തെ നമുക്ക് സ്പഷ്ടമായി വ്യക്തമായി കിട്ടിയാൽ നമ്മൾ പറയും, ഇപ്പോഴാണ് ആ വിഷയത്തിൽ ഒരു വ്യക്തമായ രേഖ നമ്മുടെ മുമ്പിൽ, ഒരു ചിത്രം നമ്മുടെ മുമ്പിൽ വരക്കപ്പെട്ടത് എന്ന് നമ്മൾ പറയും. അതാണ് അത്. എന്നിട്ടാണ് പറയുന്നത് മിനൽ ഫജ്രി, ആ വിജ്ഞാനത്തിന്റെ പുലരിയുടെ ആ വെള്ളയാണ് അവിടെ, വെള്ളി വെളിച്ചമാണ് അവിടെ വരുന്നത്. വിജ്ഞാനത്തിന്റെ ഒരു പുലരി, ഖുർആനിന്റെ ഒരു പുലരി. ഇന്നലെ ഞാൻ പറഞ്ഞു ഖുർആനിൽ ഫജ്രി, ഖുർആനിന്റെ ഒരു പുലരി, വൽ ഫജ്രി വലയാലിൻ അശർ, 10 രാത്രികൾ കഴിഞ്ഞിട്ടുള്ള വിജ്ഞാനത്തിന്റെ ഒരു പുലരി. ആ പുലരിയുടെ തൂവെള്ളയാണ് അവരുടെ മുമ്പിൽ. ഒരു സാഹിത്യം പറയാൻ കഴിയില്ല Allah വിന് എന്നുള്ള രീതിയിലാണ് നമ്മുടെ സമൂഹം ഖുർആനിനെ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ വിജ്ഞാനത്തിന്റെ ഒരു പുലരി അവിടെ വെളിച്ചം വീശിയാണ് അവന്റെ ഉള്ളിൽ, അവന്റെ മനസ്സിൽ. അത് വ്യക്തമായി അവന് തുറന്ന് കിട്ടുന്ന ഒരു അവസ്ഥാവിശേഷത്തെ കുറിച്ചാണ് അവിടെ പറയുന്നത്. എന്നിട്ടാണ് പറയുന്നത് സുമ്മ അത്തിമ്മു സിയാമ ഇലല്ലൈലി, പിന്നെ നിങ്ങൾ തീറ്റയും കുടിയും നിർത്തുക എന്നല്ലല്ലോ പറഞ്ഞത്. നിങ്ങൾ നോക്കൂ, നിങ്ങൾ തീറ്റയും കുടിയിൽ നിന്ന് നിർത്തുക എന്നല്ല. അപ്പൊ മനുഷ്യന്റെ ബസറിൽ നിന്ന് ബസീറത്തിലേക്ക്, ലമസിൽ നിന്ന് മസിലേക്ക്, അത് ഇങ്ങനെ പോവും. അതൊരുപാട് പറയാനുണ്ട്. സമയിൽ നിന്ന് ഇസ്തിമായിലേക്ക്, ഇങ്ങനെ അത് കാര്യങ്ങൾ വ്യക്തമാവുന്ന ഒരവസ്ഥാവിശേഷമാണ്. ആദ്യം നമുക്ക് സമയാണെങ്കിൽ പിന്നെ ഇസ്തിമാ ആണ്. ആദ്യം നമ്മൾ ബസറിലേക്കാണ് എത്തുന്നതെങ്കിൽ പിന്നെ ബസീറത്തിലേക്കാണ് എത്തുന്നത്. അത് രീതി, അത് വേറൊരു ക്ലാസ് ആയിട്ട് ഞാൻ സൂചിപ്പിക്കാം, വിശദീകരിക്കാം. ഇപ്പൊ ഇവിടെ മിനൽ ഫജ്രി എന്നുള്ളത് വിജ്ഞാനത്തിന്റെ പുലരിയാണ് അവിടെ, ഖുർആനിന്റെ പുലരിയാണത്. ലൈലത്തുൽ ഖദറും കഴിഞ്ഞ് ഹത്താ മത്ലഇൽ ഫജ്ർ എന്ന് പറയുന്ന ആ വിജ്ഞാനത്തിന്റെ പുലരിയുടെ ഉദയമാണ് അവിടെ നടക്കുന്നത്. അല്ലാതെ നേരം വെളുക്കുന്നത് വരെ ജിബ്രീലും മലക്കുകളും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുള്ള പറയണതല്ല. എത്ര സങ്കുചിതമാക്കി തീർക്കുകയാണ് ഈ വിശാലമായ ഖുർആനിന്റെ ആശയത്തെ എന്റെ സഹോദരങ്ങൾ ചിന്തിക്കുക. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഏതാണ് ഫജ്റാണ്? ഒരു ഫജ്റിലെ ഫജ്ർ ആണ്. അത് നമ്മൾ എന്താക്കി? ഒരു ദിവസത്തെ രാത്രിയാക്കി. ആ രാത്രി നേരം വെളുക്കുന്നത് വരെ ജിബ്രീലും റൂഹും മാലാഖമാരും ഒക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞ് അതിനെ ഒരു രാത്രിയിൽ പരിമിതപ്പെടുത്തി. ഒരു മനുഷ്യ സമൂഹത്തിന് അവർക്ക് വിജ്ഞാനത്തിന്റെ ഒരു പുലരി തീർത്തു കിട്ടുന്നത് വരെ ജ്ഞാനം അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന അവരുടെ ഉള്ളിലെ മാലാഖമാരും ആത്മീയമായ ചൈതന്യവും അവർക്ക് അവതരിപ്പിച്ച് കിട്ടിക്കൊണ്ടിരിക്കും എന്നുള്ളതിനെ അതിനെ മാറ്റി. അത് നമ്മൾ ലൈലത്തുൽ ഖദർ വിശദീകരിക്കുമ്പോൾ ആ അധ്യായം വിശദമായി നമ്മൾ വിശദീകരിക്കുന്നതായിരിക്കും. അപ്പൊ അതാണ് അത്. പിന്നെ പറയുന്നത് സുമ്മ അതിമ്മു സിയാമ എന്നാണ്. നിങ്ങൾ ഫംതനിയോ, നിങ്ങൾ തടയുക എന്നുള്ളതല്ല, അല്ലെങ്കിൽ ഔഖിഫു, നിർത്തുക എന്നുള്ളതല്ല. ഷുർബും അക്കലും, തിന്നലും കുടിക്കലും നിങ്ങൾ പിന്നീട് നിർത്തുക എന്ന് ഇലല്ലയിലി രാത്രി വരെ എന്നല്ല. പിന്നെ അവന്റെ സിയാമ് യാഥാർത്ഥ്യങ്ങളുടെ അന്വേഷണ പൂർത്തീകരണം നടത്തണം. ഏതുവരെ? ഇലല്ലയിലി, ഏതേത് ഇരുട്ടുകളുണ്ടോ അവന്റെ മുമ്പിൽ അതൊക്കെ അതിലേക്കൊക്കെ അവന്റെ അന്വേഷണങ്ങൾ പൂർത്തീകരിക്കണം എന്നാ പറയുന്നത്. ഇനി നമുക്ക് മനസ്സിലാകാത്ത, അന്വേഷിച്ച് കിട്ടാത്ത ഏതെങ്കിലും ഇരുട്ടുകൾ, അജ്ഞതയുടെ ഇരുട്ടുകൾ, രാത്രികൾ അവന്റെ മുമ്പിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അവിടേക്കൊക്കെ അവന്റെ അന്വേഷണത്തിന്റെ മേഖല എത്തിക്കണം, പൂർത്തീകരിക്കണം എന്നാണ് quran പറയുന്നത്. അപ്പോ ഇതിൽ നിന്നൊക്കെ എൻ്റെ സഹോദരങ്ങൾ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ സിയാമ്, സൗമ്, സുമ്മ്. ഈ സുമ്മ് എന്ന് പറയുമ്പോൾ തന്നെ സുമ്മും ബുക്കുമും ഉമ്മിയൊന്ന് കേട്ടിട്ടുണ്ടാവും. അവിടെ നെഗറ്റീവായ അർത്ഥത്തിലാണ് അവിടുത്തെ സുമ്മ് പറഞ്ഞിട്ടുള്ളത്. അവർ ഈ യാഥാർത്ഥ്യങ്ങൾ കേൾക്കുകയേ ഇല്ല എന്നുള്ള അർത്ഥത്തിനാണ്. ഇവരതല്ല, ഇവിടെ പറയുന്നത് അജ്ഞതയുടെ അന്ധവിശ്വാസങ്ങളുടെ മുഴുവൻ മേഖലകളിലേക്കും അവന്റെ ചെവി കൊട്ടിയടക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് അവൻ എത്തുകയാണ്. അതാണ് സിയാമ്, സൗമ്, സും, സ്വാദ്, മീമ്, സും എന്ന് പറയുന്ന അവിടേക്ക് എത്തുന്നത്. ആ മേഖലയുടെ ആ മറാഹില്, ആ യാത്ര തന്നെ, ആ മേഖല 1 2 3 എന്ന് പറയുന്ന മേഖലകൾ തന്നെ എൻ്റെ സഹോദരങ്ങളൊന്ന് നോക്കൂ. പിന്നീട് അവന് ഈ യാഥാർത്ഥ്യങ്ങൾ മാത്രമേ തിന്നും കുടിക്കുകയും ചെയ്യുള്ളൂ, ബാക്കിയുള്ളത് കേൾക്കുക പോലുമില്ല. ഊഹങ്ങൾ, കെട്ടുകഥകൾ, ആ തലത്തിലേക്ക് അവൻ യാഥാർത്ഥ്യങ്ങൾക്ക് ഷാഹിദാകുകയാണ്, സത്യത്തിന്റെ സാക്ഷിയായി മാറുകയാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ക്ലാസ് ഇവിടെ നിർത്തുകയാണ്. ബാക്കി ഇതിന്റെ വലാ തുബാശിറുഹുന്ന വഅന്തും ആകിഫൂന ഫിൽ മസാജിദി എന്നുള്ള ഭാഗം അടുത്ത ക്ലാസ്സിലൂടെ വിശദീകരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.